ഏയ്! നിന്റെ പേരെന്ത്? My name is Mister Frog. ഞാനാണ് തവള. നിനക്ക് എത്ര കാലുണ്ട്? നാല്. എൻ്റെ കാലൊന്ന് എനിക്ക് ട്രെയിനിൻ്റെ കമ്പാർട്ട്മെൻറ്റ് പോലെ കാലാ. ഞാൻ നടക്കുന്ന കണ്ട കണ്ട ഞങ്ങളുടെ സഭയിൽ നടത്തുന്നവരും ഇങ്ങനെയാണ്. ഞങ്ങൾ ആയിരം കാലി അട്ടകളുടെ സഭയാണ്. തവള പറഞ്ഞു, ഞാൻ കേട്ടിട്ടുണ്ട് ചേട്ടൻ അങ്ങനാന്നു, എല്ലാവരും അങ്ങനാന്നു. പക്ഷേ തവള പറഞ്ഞു, എന്നോടൊന്നും തോന്നല്ല, ഞാൻ ജനിച്ചപ്പം മാക്രിയായിരുന്നു, അതിനു മുമ്പ് മുട്ടയായിരുന്നു, പിന്നെ മാക്രിയായി, വാല് മാത്രമുള്ളായിരുന്നു, അന്ന് കാലില്ലായിരുന്നു. അന്ന് ഞാൻ ദൈവത്തോട് പറഞ്ഞു, ആയിരം ഒന്നും വേണ്ട, ഒരു നാലെണ്ണം തന്ന ഞാൻ ചാടാം.
പത്രോസും യോഹന്നാനും മുടന്തനോട് എന്നാ പറഞ്ഞേ? എന്നാ പറഞ്ഞേ? യേശുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക. അനുസരണമുള്ളവനാണ് അവൻ എന്ത് ചെയ്യണം? എഴുന്നേക്കണം, നടക്കണം. അനുസരണം കെട്ടവൻ കുതിച്ച് തുള്ളി ചാടി. പറഞ്ഞ പാസ്റ്ററോടെങ്കിലും ഒരു സ്നേഹമുണ്ട്.
ഇനി വേറെ ഒരു രക്ഷയില്ല. യോഗം മുമ്പോട്ട് പോകണേ മുടന്തനോട് സംസാരിക്കണം. ബഹുമാനപ്പെട്ട മുടന്ത, ഞങ്ങൾ വിടവൂരെന്ന് വിളിക്കുക. നിന്നെ സൗഖ്യമാക്കിയ പത്രോസ് യോഹന്നാനും നിന്നോട് എഴുന്നേറ്റ് നടക്കാനല്ലേ പറഞ്ഞത്? അതെ. നീ എന്തിനാ കുതിച്ച് തുള്ളി ചാടിയേ? അതിന് അവരുടെ കാലല്ലല്ലോ സൗഖ്യമായി, എൻ്റെ കാലല്ലേ. സൗഖ്യമായവൻ ചാടും. ഹല്ലേലൂയ. അവനോട് ചിലർ ബിരിയാണി കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞ് ചാടരുതെന്ന്. അവൻ പറഞ്ഞ നരിയാണി ഉറച്ചവന് ബിരിയാണിയോ? നരിയാണി ഉറച്ചവൻ ചാടും. ആമേൻ. അവൻ ബിരിയാണി കണ്ടാ നിൽക്കത്തില്ല. കൃപയുള്ളവർ ദൈവത്തെ സ്തുതിക്കുന്ന രാത്രി. കൃപയുള്ള